മംഗള നിങ്ങൾ ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ തീറ്റയും കാശ് കൊടുത്ത പഠിക്കും പോവോ ശരി മംഗളാ പറയുമ്പോ ഒന്ന് ശ്രദ്ധിക്കണം ഇദ്ദേഹം എന്താ പറഞ്ഞു തല്ലോ അതല്ല കാര്യം കാശ് കൊടുത്തോളാ എന്താ ഇപ്പൊ ആലോചിക്കുന്നേ അങ്ങടെ മനസ്സിലിപ്പോ എന്താ എന്താ തങ്ങളേന്താട് പറഞ്ഞതാ പൂപ്പിലുണ്ട് എന്നിട്ടെന്താ വേറെ ആരും തന്നെ നീ ഇക്ഷസ്കാരം കഴിഞ്ഞ് തങ്ങളെങ്കിലേക്കൊന്നു പോലി അദ്ദേഹത്തെ കുറിച്ച് കൊറേ കാര്യങ്ങൾ പറയും എങ്ങോട്ട് വയലും കുഴപ്പമില്ല കല്യാണത്തിന് നേരത്തെ കാലത്ത് എത്തണട്ടാ അത് പിന്നെ പറയണോടാ മൂച്ചി എത്ര കാലമായിട്ട പകലൊരു കല്യാണം കൂടിയിട്ട് ഈ കാക്കക്കൂട്ടത്തെ പേടിച്ച് ഒറ്റൊരുത്തരും വിളിക്കില്ലായിരുന്നു അമ്പൂട്ടി ഇനിയും വരുന്നട്ടാ അല്ലടോ എനിക്ക് ഈ കൊടിയൊഴിവാക്കാനായില്ല സത്യം പറയാലോ മുക്രി ഈ കാക്ക കൂട്ടവും ബേളോ ഇല്ലാണ്ടായപ്പോ വല്ലാത്തൊരു ഒറ്റപ്പെടല് പിന്നെ ഏക ആശ്വാസം ഈ കൊടിയും അമ്പൂട്ടി എന്നാ പോട്ടെ എന്റെ അടുത്ത് വരെണ്ടെന്ന് പുതിയാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ പുതിയാറ് വീണ്ടടിയൊക്കെ അനക്കെന്തെങ്കിലും അതല്ല വീട് ഈ മാനാരാപരിച്ചു എന്തിനാ ഫാത്തിമ എന്നോട് നോണ പറയുന്ന ഇതാരായി ആണുമാൻ ഈ ആണുമാൻ ഞാനാടാ ഞാനല്ലേ ഈ ഓണോട് പോയി പറ ഇവിടെ വലിയ കലാപ്രവർത്തനം ഒന്നും വേണ്ട വില പച്ച പൊടിച്ചിട്ട് വീട്ടിൽ പോയിക്കൊള്ളാൻ പറ

അത് വെറുതെ രസത്തിന് എനിക്കത് അത്ര രസം തോന്നിയില്ല എന്തൊക്ക എടേ മാതവിടെ വേണ്ട മനസ്സിലായോ എന്നാ ഞാൻ ആ മാന്റെ പടം മാറ്റിട്ട് ഒരു കരടി വരച്ചാലോ എന്തൊക്കെ എന്തക്കാ വന്ന പോലെ കൈവന്നുമില്ല പാട്ടുപാടി മാനന്ത വരക്കാനോ മാന കൊമ്പ് വരക്കാനോന്ന് എനിക്കറിഞ്ഞൂടാ പെട്ടെന്ന് ദിവസം നീ വന്ന് പാട്ടുപാടി മാന്ത വരച്ച് എന്റെ പെണ്ണിന്റെ മുമ്പിൽ വലിയ ആളാകാനോ ഉദ്ദേശമെങ്കിലേ അത് നമ്മളെ സമ്മതിക്കൂടാ ഇക്കാ ഇക്കാക്ക് സംശയ രോഗമാണ് ഈ മോളും കൂടെ മുറിയുടെ അകത്ത് കൊമ്പ് ഓർത്ത് കളിക്കുന്നത് അതൊരു പ്രശ്നമില്ല അല്ലേ ഒരു പ്രശ്നവുമില്ല എന്താ ഇത് ടിപ്പറിന് ഒരു കുഴപ്പമില്ല ഈ മൂളും അവിടെ എന്ത് അറിയാൻ വേണ്ടി വന്നു നമ്മൾ നേരിൽ കണ്ടല്ല എന്നിട്ട് നിക്ക് സംശയം അല്ലേ ഇക്ക ഓളും തമ്മിൽ ഒരു ഇടപാടും ഇല്ല ഓളൊരു പാവമാണ് ഒരു ഓളെ ജീവിതം നശിപ്പിക്കരുത് ഇക്ക പെട്ടെന്നെ പോയിട്ട് ഡോക്ടറെ കാണിക്കേ കല്യാണം എന്ന് കഴിയട്ടെ

ഞാനിപ്പത് പറഞ്ഞു ആരും വിശ്വസിക്കൂല എന്തായാലും എന്റെ പണി നമ്മൾ പിന്നെ വലിയ എനിക്ക് നല്ല പേടിയുണ്ട് നീ ഒന്ന് നോക്കിക്കേ ജീവിതകാലം മുഴുവൻ ഇങ്ങനത്തെ ഒരു കിളീൻറെ കൂടെ ഞാൻ എങ്ങനെ എന്റെ തങ്ങളെത്തനേക്കാൾ അപ്പുറാവൂലെന്ത് എനിക്ക് വിശ്വസിച്ച് പറയാൻ വേറെ ആരും ഇല്ലാത്തോണ്ടാ നീ ഇത് പോയി നിന്റെ മുച്ചിക്കാട് പറയേ നല്ല രണ്ട് ഗുളിക അയച്ചാ മാറാവുന്ന പ്രശ്നപ്പോൾ മുടക്കേ ശരി നന്ദി അഭി പ്ലീസ് മനസ്സിലാവൂല എനിക്ക് പേടിയാ ഫാത്തി പേടിയന്തെങ്കിലും സംഭവിച്ച എൻറെ രണ്ടുമാർക്ക് ഞാൻ മാത്രമേ ഉള്ളു